എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന സ്ലിറ്റഡ് കുർത്തീസുമായിട്ടാണ്. നല്ലൊരു വെറൈറ്റി ലുക്കാണ് തരുന്നത്. ജോർജറ്റ് ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ വാഷ് ചെയ്താൽ ഉണങ്ങി കിട്ടും. ഈസി ആയിട്ട് നമുക്ക് ട്രാവലിംഗ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണ്. അയൺ ചെയ്യേണ്ട, ഒരുപാട് ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്. പിന്നെ ചുരുങ്ങി പോവെന്നുള്ള ഒരു ഇതില്ല, കളർ ബ്ലീഡിങ് ആവുമെന്നുള്ള ഒരു ഇതില്ല. അപ്പൊ നമുക്ക് എല്ലാം കൊണ്ടും നമ്മുടെ ലേഡീസിന് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് ജോർജറ്റ് എന്ന് പറയുന്നത്. മീഡിയം തൊട്ട് XXL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫസ്റ്റ് കളറ് ഞാൻ ഈ ഇട്ടിട്ടുള്ള ഒരു ബേബി യെല്ലോയിൽ ഡാർക്ക് മെറൂൺ, ബ്ലാക്ക്, ഒലിവ് ഗ്രീനും ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള പ്രിന്റ്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ദേ, ഇതുപോലെയാണ്. നല്ല ലെങ്തിൽ സ്ലിറ്റഡ് കുർത്തീസ് നല്ല ഭംഗിയല്ലേ? നമുക്ക് ഏത് പാന്റിന്റെ കൂടെ വേണമെങ്കിലും എടുത്തിട്ടുകൊണ്ട് പോവാം. ഞാനിപ്പോൾ ബ്ലാക്കിന്റെ കൂടാണ് വെയർ ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് പ്രിന്റ് വരുന്നത് ദേ, നല്ല ഭംഗിയിൽ വരുന്ന ഒരു സ്കിൻ ഷെയ്ഡിൽ ഇതുപോലെ ബ്ലൂ, അതായത് നല്ല ഭംഗിയുള്ള സ്കൈ ബ്ലൂ കളറിലെ പ്രിന്റ് ആണ്. ഈ സെയിം ബോട്ടം കൂടെ ഒന്ന് പെയർ ചെയ്തെന്ന് ആലോചിച്ച് നോക്കിക്കേ, ഭയങ്കര ലുക്കാണ്, നല്ല സ്റ്റാൻഡേർഡ് ലുക്കാണ്. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, കാരണം എല്ലാ കുർത്തീസും നിങ്ങൾക്ക് ഇതുപോലെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഈ ഷെയ്ഡ് ഒന്ന് നോക്കിക്കേ, നല്ലൊരു ഓറഞ്ച് യെല്ലോ ഷെയ്ഡ് കേട്ടോ. അതിലും ആ ഒരു സ്ലിറ്റഡ് ആയിട്ട് വന്നപ്പോഴേക്കും നല്ല ഭംഗിയുണ്ട്. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. വളരെ ഭംഗിയുള്ളതാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു ബ്ലൂ ആണേ. ഈ ഒരു ഡാർക്ക് ബ്ലൂവില് ഇതുപോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. നല്ല ഭംഗിയുണ്ട്. നല്ല ലെങ്തും കൊടുത്തിട്ടുള്ളത് കൊണ്ട് അത് നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസ് എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് വരുന്നത്. അപ്പൊ നിങ്ങളൊന്ന് പേജ് ഫോളോ ചെയ്തിട്ടാൽ, ചാനലിലാണ് യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ നമ്മുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കും കേട്ടോ. ഇതേ കണ്ടോ, പിന്നെ പോൾക്ക ഡോട്ട്സ് വരുന്ന നല്ല ഭംഗിയുള്ള ആഷ് വിത്ത് ഒരു വൈറ്റ് കോമ്പിനേഷൻ. അടുത്തത് ദേ ഈ ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ്. നല്ല ഭംഗിയിൽ വരുന്ന ചോക്ലേറ്റിൽ ഓറഞ്ച് കളറിലുള്ള പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. നല്ല രസമായിട്ട് വരുന്ന പ്രിന്റുകളാണ്. അടുത്തത് ദേ ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. ഒരു വെറൈറ്റി പ്രിന്റ് ആണ്. നല്ല രസമുണ്ട്, നല്ല ഭംഗിയാണ്. ഇതിന്റെ കൂടെ ബ്ലാക്ക് ബോട്ടം, ദേ കണ്ടോ, ബ്ലാക്ക് ബോട്ടം ഇടുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ്, നല്ല രസമായിരിക്കും ഇടാനായിട്ട്. 399 ആണ് പ്രൈസ് വരുന്നത്. ലാസ്റ്റ് കളർ വരുന്നത് ഈ ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ് വരുന്നത്. മൾട്ടി ഷെയ്ഡിൽ വരുന്ന പ്രിന്റുകളുമാണ് കേട്ടോ.
അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്താൽ ഡെയിലി 2 കുർത്തീസ് കിട്ടും. അപ്പോൾ നാളെ രാവിലെ വരുന്ന വീഡിയോസിന്റെ ലാസ്റ്റിൽ ഈ വീക്കിലുള്ള 7 പേരുടെ വിന്നേഴ്സിനെ നമ്മൾ കാണിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സന്തോഷം, സ്നേഹം. നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.